നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
ചെറുമുക്ക് G M L P school ഇനി മുതൽ വർണ്ണക്കൂടാരത്തിലേക്ക്. എസ് എസ് കെ സ്റ്റാൻഡ് പദ്ധതി പ്രകാരം അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് പ്രീ പ്രൈമറി കുട്ടികൾക്ക് ചെറുമുക്ക് ജി എം എൽ പി സ്കൂളിൽ ശാസ്ത്രീയപരമായി നിർമ്മിച്ച വർണ്ണക്കൂടാരം തിരൂരങ്ങാടി നിയോജകമണ്ഡലം M L A K P Majeed ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലീന ഷാജി പാലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എൻ വി മൂസക്കുട്ടി, സ്ഥിരം സമിതി ചെയർമാൻമാരായ V K Shameena, Sumitra Chandran, C Bapputty, block member Suhra Shihab, ward മെമ്പർമാരായ സൗദ മരക്കാരുട്ടി അരിക്കാട്ട്, സി എം ബാലൻ, കുഞ്ഞു മുഹമ്മദ് തച്ചറക്കൽ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറുമായ റൈഹാനത്ത് P K, Tanur A O Suma T S, Tanur B P C Kunhikrishnan master, P T A president Abdussalam Nilangath, Marakkarutty Arikkatt, Madari Abdurahman Kutty Haji, Arun Gopi, Satheesan master എന്നിവർ സംബന്ധിച്ചു. പ്രധാനാധ്യാപിക നിഷ ടീച്ചർ സ്വാഗതവും വഹാബ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.